നമ്മുടെ പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് നമ്മുടെ നയനയോട് പറയാണ്, നയനെ നിൻ്റെ കയ്യിലും തെറ്റുണ്ട്, നിനക്ക് എന്നോട് ഒരു വാക്ക് പറയായിരുന്നു നന്ദുവിൻ്റെ അനിയുടെ മനസ്സിൽ നന്ദുവാണ് എന്നുള്ള കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എൻ്റെ അനിയൻ വേദനിക്കേണ്ടി വരില്ലായിരുന്നു, നന്ദുവും വേദനിക്കേണ്ടി വരില്ലായിരുന്നു. ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിൽ വെച്ചോണം, എന്ത് കാര്യമുണ്ടെങ്കിലും നീ മറ്റാരോട് പറഞ്ഞില്ലെങ്കിലും എന്നോട് പറയണം. നന്ദു എൻ്റെ കൂടി അനിയത്തിയാണ്, അവളെ ഇനി അന്യതായിട്ട് നീ കാണരുത്, അതായത് ആദർശിൻ്റെ അന്യതായിട്ട് നീ കാണരുത്, അവൾ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദർശ് പോവുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതേസമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു അണിഞ്ഞൊരുങ്ങുകയാണ്. നമ്മുടെ നന്ദു അടിപൊളിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് നല്ല സൂപ്പറായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ വളകളൊക്കെ എടുത്ത് അണിയുന്നുണ്ട്. നന്ദുവിന് നല്ല സങ്കടമാണ്. നന്ദു ഇങ്ങനെ വിഷമിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ അതേസമയത്ത് നമ്മുടെ ഗോവിന്ദനും കനകയും കൂടി അണിഞ്ഞൊരുങ്ങി ഇറങ്ങി വരികയാണ്. നല്ല സൂപ്പറായിട്ട് ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നയനയെ കാണുകയാണ്. നയനയെ കാണുമ്പോഴത്തേക്ക് നയനയോട് പറയണം, ആഹാ മോളെ നന്ദൂട്ടൻ എന്ത് ചെയ്യും, നന്ദൂട്ടൻ റെഡിയായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയണ, ആ അവളകത്തുണ്ടമ്മേ, ഞാൻ അങ്ങോട്ട് പോയില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും കൂടി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുകയാണ്, ഓരോന്ന് ചിന്തിച്ച്, സോറി നയനയല്ല, നമ്മുടെ നന്ദു ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനക അടുത്ത് ചെന്നിട്ട് പറയണ, മോളെ നന്ദു, മോളെ ഈ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് നന്ദൂട്ടാ എന്നിങ്ങനെ പറയണം. അപ്പോൾ നന്ദു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയണം, മോളെ മോള് സാരി ഉടുത്തപ്പോൾ ആളാകെ മാറി, ശരിക്കും വിവാഹപ്രായമായ പെൺകുട്ടിയെ പോലെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ നന്ദു ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് ഗോവിന്ദൻ പറയാണ്, ആ ശരിക്കും വിവാഹപ്രായം ആയി, അതാണ് സത്യം. എന്തായാലും മോൾ ഇനി പഠിക്കണം, പഠിച്ചിട്ട് ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം നല്ലൊരു കുടുംബത്തിൽ മോക്കും കയറി ചെല്ലണം. കയറി ചെല്ലുന്ന കുടുംബത്തിൽ മോക്കെങ്കിലും ഒരു വില ഉണ്ടാവട്ടെ, മോക്കെങ്കിലും സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നമ്മുടെ നന്ദു. അപ്പോൾ കനക പറയണം, മോളെ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും മോൾ ഇനി ആലോചിക്കാനായിട്ട് നിൽക്കേണ്ട. എന്തായാലും അനിയെ ഇനി മനസ്സിൽ കൊണ്ട് നടക്കരുത്. ഇനി അനിയും അനാമികയും കൂടിയുള്ള ഒരു സ്ഥലത്ത് മോള് പോവാനും പാടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയണം, മോളെ ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും മോള് അനിയെ കാണാൻ ശ്രമിക്കരുത്. ഇപ്പോൾ തന്നെ അനാമികയ്ക്ക് അനിയെ നല്ല സംശയമാണ്, ആ ഒരു സംശയത്തിൻ്റെ ആക്കം മോളായിട്ട് കൂട്ടിക്കൊടുക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയണേ, ഇല്ലച്ചാ, ഞാനായിട്ട് ഒരു തെറ്റും ചെയ്യില്ല, അത് ആ ഒരു കാര്യത്തിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ വിശ്വസിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് കരയുകയാണ് നമ്മുടെ നന്ദു. ഭയങ്കരമായിട്ട് കരയുകയാണ്, സങ്കടപ്പെടുകയാണ് നമ്മുടെ നന്ദു. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ പിന്നെ നമ്മുടെ കനക പറയണം, മോളെ അനിക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, മോള് കൂടി വരുന്നുണ്ടോ, നമുക്കൊരുമിച്ച് പോയി കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നന്ദു പറയണേ, ഇല്ലമ്മേ ഞാൻ എങ്ങോട്ടും ഇല്ല. അപ്പോൾ ഗോവിന്ദൻ പറയണേ, എന്താ കനക ഇത്, നിനക്ക് മനസ്സിലാവാത്തത് എന്താ, ഇനി മോളെങ്ങോട്ടും വരണ്ട, അനിയുടെ അടുത്തേക്ക് തീരെ വരണ്ട. അതേ അമ്മേ, ഞാൻ രാവിലെ അനിയെ ഒരുക്കാനായിട്ട് ഫ്രണ്ട്സും കൂടി അനിയുടെ അടുത്ത് ചെന്നപ്പോൾ അനിയുടെ അമ്മ വന്ന് എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു അമ്മേ. ആ എൻ്റെ മോള് എന്നാലും ഇനി അനിയുടെ അടുത്തേക്ക് പോവണ്ട കേട്ടോ, എന്തായാലും ഞാനും അച്ഛനും കൂടി ചെന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കനക പോവുകയാണ്. നമ്മുടെ നന്ദുവിനെയും കൂട്ടി പോവുകയാണ്. നന്ദുവിനെയും കൂട്ടിയിട്ട് നമ്മുടെ അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം അനിയുടെ മുറിയിലെ കൂട്ടുകാരൊക്കെ ഉണ്ട്. നമ്മുടെ കനകയെയും അതുപോലെ നമ്മുടെ ഗോവിന്ദനെയും കാണുമ്പോൾ കൂട്ടുകാരൊക്കെ അങ്ങ് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണാടാ എന്നും പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നമ്മുടെ അനിയോട് പറയണം, മോനെ അനി. ആ എന്താ ആൻറ്റി? ആ മോന് ഒരു ചെറിയ ഗിഫ്റ്റ് കൊണ്ടുവരാനായിട്ട് വന്നതാണ് മോനെ, വലുതൊന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റാണ്, നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റിയ രീതിയിലുള്ള ഒരു ഗിഫ്റ്റാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് കൈച്ചെയിനാണ് പുള്ളിക്കാരത്തി നമ്മുടെ കനക എടുത്തിട്ട് അണിയിച്ചു കൊടുക്കുകയാണ് നമ്മുടെ അനിയുടെ കയ്യിൽ. അപ്പോൾ അനി പറയണേ, ഏയ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ആൻറ്റി, എനിക്കറിയില്ലേ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊക്കെ, എന്തിനാണ് ഇതൊക്കെ മേടിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നോക്കുമ്പോൾ നമ്മുടെ ദേവയാനിയും ജലജയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അവർ വന്ന ഉടനെ പറയുകയാണ്, എന്താ? അപ്പോഴത്തേക്ക് ആ നമ്മൾ അനിമോന് ഒരു ഗിഫ്റ്റ്. ഉടനെ കനക ചോദിക്കുകയാണ് കേട്ടാ, ഇതാണോ ഗിഫ്റ്റ്? ഒരു നൂലിൻ്റെ കനം പോലും ഇല്ലല്ലോ, ഒരു പവൻ അങ്ങനെ കഷ്ടിച്ച് കാണും, അതുകൊണ്ടായിരിക്കും ആരും കാണാതെ ഒളിച്ചും പതുങ്ങിയും കൊണ്ടുവന്ന് മോൻ്റെ കയ്യിലിട്ട് കൊടുത്തത് എന്നിങ്ങനെ പറയണ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കനക പറയണ, അല്ല ജലജെ, അത് 2 പവനുണ്ട് എന്ന് പറയണം. 2 പവൻ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പറയണ, ഞാനെൻ്റെ മരുമകൾക്ക് മേടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ എത്രയാണെന്ന് നിനക്കറിയില്ലല്ലോ, 20 പവൻ്റെ മാലയാ ഞാനിപ്പോൾ കൊണ്ടുപോകാനായിട്ട് എന്നെ മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ ഗോവിന്ദൻ പറയണ, നമ്മളെക്കൊണ്ട് അതിനൊന്നും നിവർത്തിയില്ല ആദർശ് മോൻ്റെ അമ്മേ, ഞങ്ങളെക്കൊണ്ട്, ഞങ്ങൾ വെറും സാധാരണക്കാർ ആണെന്ന് അറിയില്ലേ എന്നിങ്ങനെ ഗോവിന്ദൻ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നമ്മുടെ ജലജ പറയണ, ഓ തുടങ്ങി സുവിശേഷ പ്രസംഗം എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഗോവിന്ദൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഉടനെ പറയണ, 2 പവനെന്നും പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നു, ഇതിനി തങ്കമാണോ അതേ വരവാണോന്ന് ആർക്കറിയാം, മിക്കവാറുമേ റോൾഡ് ഗോൾഡ് ആവാനാണ് സാധ്യത എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജലജ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഉടനെ കനകയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കനക ദേഷ്യപ്പെട്ട് തന്നെ പറയുകയാണ്, ജലജയോട് പറയുകയാണ്, അതെ പാരമ്പര്യമായിട്ട് സ്വർണം വിൽക്കുന്ന വീട്ടുകാരാ ഈ വീട്ടിലുള്ളവർ, അതുകൊണ്ടേ സ്വർണവും വരവും തമ്മിൽ കാണുമ്പോഴേ അവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ജലജ പറയണ, ഓ ഹൂവ് ഉവ്വ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പതിവ് വാക്കുകൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. ദേവയാനി പറയണേ, ദേ ഇന്നത്തെ ദിവസം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ മരുമകൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തുകയാണ്. അതിനിടയ്ക്കാ എന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി വീണ്ടും ബാക്കി പറയുകയാണ്. നിൻ്റെ രണ്ട് പെമ്മക്കളുണ്ടല്ലോ ഈ വീട്ടിലുണ്ടല്ലോ കള്ളത്തരത്തിലൂടെ കടന്നു വന്നവരാണ്. അതുകൊണ്ടേ അവർക്ക് ഈ വീട്ടിൽ വരുന്ന പെൺകുട്ടിയുടെ പാദസേവ ചെയ്യാനുള്ള യോഗ്യത മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ അനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. അനി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ വീണ്ടും ദേവയാനി പറയണം, അതെ എൻ്റെ അനാമിക മോളുടെ വേലക്കാരികളായിരിക്കും നിൻ്റെ രണ്ട് പെമ്മക്കളും എന്ന് പറയണം. അപ്പോൾ അനി പറയണേ, എന്തിനാ വല്യമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, പിന്നെ അല്ലാതെ എന്താ സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ പറയണം. അപ്പം തന്നെ നമ്മുടെ ഗോവിന്ദനും കനകയും പറയണം, മോനെ അനി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് പോവുകയാണ്. കാരണം അവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് സംസാരം പോകുന്നുള്ള കാര്യം നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും നന്നായിട്ട് മനസ്സിലാവുകയാണ്. അങ്ങനെ അവർ ആ മുറിയിൽ നിന്നും പോവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ജാനകി അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ വരികയാണ്. ജാനകി വന്നിട്ട് ഇങ്ങനെ നമ്മുടെ നയനയെ കാണുമ്പോഴത്തേക്ക് ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ജാനകി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ജാനകി എന്ത് ചെയ്യുന്നു, നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്കൊക്കെ വരികയാണ് നയനയെ. എന്നിട്ട് വന്നതിന് ശേഷം നമ്മുടെ നയനയുടെ കുറ്റം പറയുകയാണ്, ഈ വീട്ടിൽ വന്നു കയറിയ രണ്ടെണ്ണം ഇല്ലേ, അനിയത്തിക്കും ചേട്ടത്തിക്കും, അവർക്കിഷ്ടമല്ല എൻ്റെ അനാമിക മോൾ ഇവിടെ വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഉടനെ തന്നെ നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ഇവിടെ പ്രശ്നം? നിങ്ങൾ എന്തിനാ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നൊരു നല്ല ദിവസമല്ലേ, ഇന്നും വേണോ നിങ്ങളുടെ ഈ സ്വഭാവം എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അതിനെ എതിർക്കുകയാണ്. എന്ന് അപ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ നമ്മുടെ അനി തലപ്പാവൊക്കെ വച്ചിട്ട് കല്യാണ ചെറുക്കൻ വരികയാണ്, നല്ല അടിപൊളിയായിട്ട് വരികയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി എല്ലാവരും കാണുകയാണ്. അപ്പോൾ അനി വന്നിട്ട് എല്ലാവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കണേ, എന്താ മോനെ നിൻ്റെ കവളത്ത് ഒരു അടിയുടെ പാട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ആരും ഒന്നും മിണ്ടാണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ജാനകി പറയണേ, പറഞ്ഞു കൊടുക്കടാ, എന്താ പാടെന്ന് നീ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്ക് എന്നിങ്ങനെ പറയുമ്പോൾ അനി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജാനകി പറയണേ, പറഞ്ഞു കൊടുക്കാൻ വയ്യെങ്കിൽ ഞാൻ തന്നെ പറയാം എന്ന് പറയുമ്പോൾ ആദർശ് പറയണേ, വേണ്ട ചെറിയമ്മേ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയണേ, അത് ഇന്നലെ ഞാൻ അവനെ തല്ലിയതാണെന്ന് പറയുമ്പോൾ എന്തിനാണോ നീ എൻ്റെ കുഞ്ഞിനെ തല്ലിയത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഒച്ചയെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയണ, അത് ഇന്നലെ രാത്രിയിൽ അധികം വൈകിട്ട് ഇവനെ കാണാഞ്ഞപ്പോൾ ഞാൻ ഇവനെ തിരക്കി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇവൻ്റെ കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അവനെ തല്ലിപ്പോയതാണ് എന്ന് പറയണ. അത് കേൾക്കുമ്പോഴത്തേക്ക് അജയൻ പറയുകയാണ്, മദ്യപിച്ചതിനല്ലേ നീ അവനെ തല്ലിയത്, അതിലൊരു തെറ്റുമില്ല. അപ്പോൾ ഉടനെ നമ്മുടെ ജയൻ പറയുകയാണ്, ആദർശിൻ്റെ അച്ഛൻ പറയുകയാണ്, മദ്യപിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ തല്ലിയത് ശരിയായില്ല ആദർശേ, അത് നിനക്ക് പറഞ്ഞു കൊടുക്കാലോ, അല്ലെങ്കിൽ തന്നെ ഇന്ന് അവൻ്റെ വിവാഹമല്ലേ, അതുകൊണ്ട് അവൻ കൂട്ടുകാർക്ക് പാർട്ടി കൊടുത്തതായിരിക്കും, അപ്പോൾ ആ കൂട്ടത്തിൽ അവനൊരു ലേശം കഴിച്ചിട്ടുണ്ടാവാം, അതിന് തല്ലുകയാണോ വേണ്ടത്, നിനക്ക് കാര്യം പറയുകയല്ലേ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയണം, അനിയെ തല്ലിയത് എന്തായാലും ശരിയായില്ല, പക്ഷെ മദ്യപിക്കുന്നതേ ഒട്ടും നല്ല സ്വഭാവമല്ല, അതിനെ ശിക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മുടെ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറയാണ്, ഇനി വിവാഹത്തിന് വരുന്ന അനാമിക മോളോടും അവിടുന്ന് വരുന്ന ആളുകളോടൊക്കെ ഇനി എന്താ പറയുക എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ജാനകി പറയണ, നയനി ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ടാണ് ജാനകി പറയണത്, ആ എല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ, ഇനിയിപ്പോൾ ആരുടെടുത്തെങ്കിലും മൂക്കോ അങ്ങനെ എവിടെയെങ്കിലും ഇടിച്ചെന്ന് അങ്ങനെ പറയാം, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അനിയോട് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാനായിട്ട് മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ അനി വെറ്റിലയും പാക്കുമെടുത്ത് അനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അനി ആദ്യം മുത്തശ്ശിക്ക് കൊടുക്കുന്നു, ആദർശിന് കൊടുക്കുന്നു, പിന്നീട് ജാനകിക്ക് കൊടുക്കുന്നു, അജയന് കൊടുക്കുന്നു, ജയന് കൊടുക്കുന്നു, ദേവയാനിക്ക് കൊടുക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കും അനുഗ്രഹം മേടിക്കുകയാണ്, ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കുകയാണ് നമ്മുടെ അനി. അതിനുശേഷം അനി ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ നന്ദു മാറി നിൽക്കുകയാണ്. മാറി അതിലെങ്ങും വരാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദു ഭയങ്കര സങ്കടത്തിലാണ് നിൽക്കുന്നത്. അനിക്ക് നന്ദുവിനെ കാണുമ്പോൾ അതിലേറെ സങ്കടം വരികയാണ്. അനി ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിക്ക് കണ്ണൊക്കെ നിറയുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജാനകി ഇത് കാണുകയാണ്. അനി നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുന്നതും നന്ദു അനിയെ നോക്കി സങ്കടപ്പെടുന്നതും ജാനകി കാണുകയാണ്. പെട്ടെന്ന് തന്നെ ജാനകി അനിയോട് പറയാണ്, അനി പോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അനിയെ കൂട്ടി ജാനകി, അപ്പോൾ അനി അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ നമ്മുടെ നന്ദുവിനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ എന്താണ് ഇനി കല്യാണത്തിന് ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുമോ? ഇനി നന്ദു ആണോ ഇനി അനിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്? അതേ അനാമിക തന്നെയാണോ? ഇനി അനാമികയുടെ അച്ഛൻ കടം മേടിച്ച ആളുകളൊക്കെ ഇനി വിവാഹ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുമോ? നമ്മുടെ അനാമികയുടെയും ഫാമിലിയുടെയും മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നാളെ വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.